നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. തൃശൂരിൽ C P M R S S ബന്ധമാണ് കെ മുരളീധരന്റെ പരാജയത്തിന്റെ മുഖ്യ കാരണങ്ങളിലൊന്നെന്ന് കെ പി സി സി അന്വേഷണ സമിതി. സമിതി അംഗമായ മുൻ മന്ത്രി കെ സി ജോസഫാണ് ഇക്കാര്യം അറിയിച്ചത്. K C Joseph, T Siddique M L A, I N T U C president R Chandrasekhar എന്നിവരടങ്ങുന്ന സമിതി സമർപ്പിച്ച റിപ്പോർട്ട് കെ പി സി സിയുടെ പരിഗണനയിലാണ്. പൂരപ്പറമ്പിൽ അനിഷ്ട സംഭവങ്ങൾ നടന്നപ്പോൾ സുരേഷ് ഗോപി നടത്തിയ നാടകീയ രംഗപ്രവേശം ഒരു രക്ഷകന്റെ പരിവേഷം അദ്ദേഹത്തിന് നൽകിയെന്നും എല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയ അജണ്ടയുടെ ഭാഗമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ ബലി കൊടുത്ത് ബി ജെ പിയെ വിജയിപ്പിക്കാൻ തീരുമാനിച്ചത് സി പി എം ഉന്നത നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ പോലും സുരേഷ് ഗോപി ഒന്നാമത് വന്നതും വലിയ സ്വീകാര്യത നേടിയതും C P M R S S ധാരണയുടെ തെളിവാണ്. കോൺഗ്രസിനെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കാനും ബി ജെ പിയെ കണ്ടില്ലെന്ന് നടിക്കാനും സി പി എം നേതൃത്വം തയ്യാറായതും അവരുടെ തന്നെ കാൽച്ചുവട്ടിലെ മണ്ണൊഴുകിപ്പോകാൻ കാരണമായി. തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെയുണ്ടായ C P M B J P രഹസ്യാന്തർധാര പ്രകടമായിരുന്നു. പ്രചാരണത്തിലുടനീളം ബി ജെ പിയെയും സുരേഷ് ഗോപിയെയും ഒഴിവാക്കി കോൺഗ്രസിനെ കടന്നാക്രമിക്കാനാണ് സി പി എം മുൻ പരിഗണന നൽകിയത്. സി പി ഐയെ ബലിയാടാക്കി ബി ജെ പിയോട് മൃദു സമീപനം സ്വീകരിച്ചത് സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നും കെ പി സി സി അന്വേഷണ സമിതി വ്യക്തമാക്കുന്നു. ഇതുമൂലം ഇടത് കേന്ദ്രങ്ങളിൽ വോട്ട് മറിച്ച് ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സി പി എം വഴിയൊരുക്കി. തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ രൂപപ്പെട്ട C P M B J P അന്തർധാര മനസ്സിലാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. കരുവന്നൂർ കേസിലെ പ്രതികളെ സഹായിക്കാനുള്ള ബി ജെ പി നേതൃത്വത്തിന്റെ ഇടപെടലും മുഖ്യമന്ത്രിയടക്കം കുറ്റാരോപിതരായ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികളെ സഹായിക്കാൻ ഇ ഡി തയ്യാറായതും ഈ ബാന്ധവത്തിന്റെ തെളിവാണ്. മുൻ തിരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം ലഭിച്ച താന്ന്യം, ചാഴൂർ, അന്തിക്കാട്, തളിക്കുളം, വലപ്പാട്, ആവിണിശ്ശേരി, മുല്ലശ്ശേരി, എളവള്ളി, പാറളം, വല്ലച്ചിറ, നാട്ടിക, നെന്മണിക്കര, പടിയൂർ പഞ്ചായത്തുകളിൽ സുരേഷ് ഗോപി ഒന്നാമതാണ് വന്നത്. ഇടതു സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ, മന്ത്രി കെ രാജൻ, എം എൽ എമാരായ സി സി മുകുന്ദൻ, പി ബാലചന്ദ്രൻ, മുൻ മന്ത്രി കെ പി രാജേന്ദ്രൻ എന്നിവരുടെ നാടായ അന്തിക്കാട് പഞ്ചായത്തിൽ പോലും ബി ജെ പി ലീഡ് നേടിയെന്നത് അവിശ്വസനീയമാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങൾ ജാതി വ്യത്യാസമില്ലാതെ പൂരപ്രേമികളെ വേദനിപ്പിച്ചുവെന്നും സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്.
പോലീസിന്റെ ധാർഷ്ട്യവും ധിക്കാരവും മൂലം പരിപാടികൾ വെട്ടിച്ചുരുക്കാൻ വേദനയും അമർഷവും കടിച്ചമർത്തി പൂരം ഭാരവാഹികൾ പോലും നിർബന്ധിതരായി. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായപ്പോൾ വി എസ് സുനിൽകുമാറും കെ മുരളീധരനും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സുരേഷ് ഗോപിയുടെ നാടകീയമായ രംഗപ്രവേശം രക്ഷകന്റെ പരിവേഷം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. ഇതെല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയ അജണ്ടയുടെ ഭാഗമായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.